Hi friends, Kesu's Garden ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരിഗോൾഡ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. നല്ല നല്ല ബ്ലൂമറാണ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലവറാണ്. ഇത് ഇതേ ബഡ് വന്നിട്ടുണ്ട്, വേറെ ബഡ്ഡുകളും വന്ന് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മൊട്ടിൻ്റെ ഷേപ്പ് തന്നെ നല്ല ബോൾ ഷേപ്പ് മൊട്ടാണ് കേട്ടോ. നമ്മുടെ അതിഥി കാംലിയ അതിനെ മുട്ടിനേക്കാളും കുറച്ചും കൂടി ഷേപ്പ് വ്യത്യാസമുണ്ട്. നല്ല ബോള് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ പെറ്റൽസും അതുപോലെ. ഇതിന്ന് രാവിലെ വിരിയിച്ച ഫ്ലവറാണ്. പെറ്റൽസും നല്ല കൂടുതൽ പെറ്റൽസ് ഉണ്ട്. കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡുമാണ്. വെയിലിൻ്റെ ചൂട് കൊണ്ട് ഈ ഫസ്റ്റത്തെ ലെയറിൻ്റെ ഇതളിൻ്റെ കളറ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡായിരുന്നു. ഈ മൊട്ട് വിരിയാറായി നിൽക്കണേണ്. ദേ ഹോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മൊട്ടൊന്ന് വിരിയിക്കാട്ടാ. എന്താ പെറ്റൽസ്, ഉള്ളിലത്തെ പെറ്റൽസ് നല്ല കൂടുതൽ പെറ്റൽസ് ഉണ്ട് ഉള്ളിൽ. പുറത്തുള്ള ഇതളുകൾ കുറച്ച് നല്ല വലിപ്പമുള്ളതും ഉള്ളിൽ ചെറിയ അടുക്കുകൾ പോലെ ഇതളുകളുമാണ് മാരിഗോൾഡിന്. നല്ല ഡാർക്ക് ഷെയ്ഡ്. നാളെ തനിയെ ഒന്നും കൂടി വിരിയുമ്പോഴായിരിക്കും ഈ പൂവിൻ്റെ ശരിക്കും ഭംഗി അറിയുക. ഇത് ഞങ്ങളുടെ രണ്ടും ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് വിരിഞ്ഞ ഫ്ലവറാണ്. ഇനി മെച്ചുവേർഡ് ബ്ലൂം ഇതിലും ഭംഗിയായിരിക്കും. എന്താ നല്ല ഭംഗിയുണ്ട് ഇതളുകൾക്ക്. ഈ മാരിഗോൾഡ് എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഹൈബ്രിഡ് ചെയ്തത് നമ്മുടെ അജിത പ്രദീപ് എന്ന് പറഞ്ഞ ചേച്ചി തന്നെയാണ്. ചേച്ചി പത്തനംതിട്ടക്കാരിയാണ്. ചേച്ചിയുടെ നല്ലൊരു ഹൈബ്രിഡ് ആയിരുന്നു മയൂരി. അതുപോലെ തന്നെ മയൂരിനേക്കാളും ഭംഗിയുണ്ട് മാരിഗോൾഡിന്. അപ്പം അങ്ങനെ നല്ല ഭംഗിയുള്ള ഹൈബ്രിഡ് വെറൈറ്റി രണ്ടെണ്ണം ചേച്ചി നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. നല്ല വെറൈറ്റിയാണ്. നന്നായിട്ട് നന്നായിട്ട് പൂക്കുന്നുണ്ട്. നമ്മുടെ എന്ത് മയൂരി പോലെ തന്നെ ബഡ്ഡുകൾ നന്നായിട്ട് വരുന്നുണ്ട്. ചേച്ചീനോട് ഞാൻ ഇന്ന് വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ചേച്ചീനോട് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഇതിന് ട്യൂബേഴ്സ് ഫോം ചെയ്യും പെട്ടെന്ന്, മയൂരിക്ക് പെട്ടെന്ന് റണ്ണേഴ്സാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇത് മാരിഗോൾഡിന് ട്യൂബേഴ്സ് ഫോം ചെയ്യുന്ന വെറൈറ്റിയാണ്. ഒരു മാസം കഴിയുമ്പോഴേക്കും ട്യൂബേഴ്സ് കിട്ടി തുടങ്ങും എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാനായിട്ട് നല്ല ബ്ലൂമറാണ്. നമ്മൾ ഡിസംബറിലും നന്നായിട്ട് പൂ തരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പൂക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാരിഗോൾഡിൻ്റെ ഇലകൾക്കും നല്ല വലിപ്പം വെക്കുന്നുണ്ട്. വലിയ ഇലകൾ വരുന്നുണ്ട്. വലിയ ഹൈറ്റുള്ള സ്റ്റാൻഡിങ് ലീഫ് ഞങ്ങൾക്ക് വന്നിട്ടില്ല കേട്ടാ. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വരുമായിരിക്കും. ഇപ്പോൾ വന്നേക്കുന്ന ഇലകളെല്ലാം അധികം ഹൈറ്റിലേക്ക് പോയിട്ടില്ല. ഈ ഇലയായാലും ഹൈറ്റ് വെച്ചിട്ടില്ല. ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുന്ന ഇലകളാണ്. പക്ഷെ ഇലയ്ക്ക് നല്ല വട്ടം വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡിഷ് ഷെയ്ഡ് വരുന്നുണ്ട് അടിയിൽ.
വലിപ്പമുള്ള ഇലകൾക്ക് റെഡിഷ് ഷെയ്ഡ് വരുന്നുണ്ട്. തായ്ലാൻഡ് വെറൈറ്റികൾ ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും നമ്മളുടെ കേരളത്തിൻ്റെ കുറേ ഹൈബ്രിഡന്മാരുടെ നല്ല നല്ല വെറൈറ്റികൾ ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. അത് മാക്സിമം നമ്മൾ അങ്ങനെയുള്ളത്, അപ്പം നമ്മളുടെ കാലാവസ്ഥ, നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് ഫ്ലവർ വരുന്ന വെറൈറ്റി നമ്മൾ കൂടുതൽ വളർത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെ വന്ന വെറൈറ്റികൾ അതിൻ്റെ ബ്ലൂമിങ് കപ്പാസിറ്റി നമ്മുടെ കേരളത്തിൽ എത്രത്തോളം ഉണ്ടാകും എന്ന് നമുക്കറിയില്ല. പൂക്കുന്നുണ്ട് കേട്ടാ, പൂ പക്ഷേ അവിടുത്തെ ക്ലൈമറ്റിൽ വളർന്ന പ്ലാന്റ് നമ്മളുടെ ഇവിടേക്ക് വരുമ്പോൾ അതിൻ്റെ ബ്ലൂമിങ് കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നട്ട് പ്ലാന്റ് പിടിച്ചു വന്ന് കഴിഞ്ഞ ശേഷം അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ വെറൈറ്റി ആയത് കാരണം നമ്മുടെ കേരളത്തിലെ ഹൈബ്രിഡേഴ്സ് ഒരു മാക്സിമം നല്ല രീതിയിൽ നമുക്ക് നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റുന്ന രീതിയിലുള്ള മദർ പ്ലാന്റ് വെച്ച് ഹൈബ്രിഡ് ചെയ്ത വെറൈറ്റി ആയത് കാരണം നമുക്ക് എന്നും പൂക്കൾ കാണാൻ പറ്റും, നല്ല നല്ല പൂക്കൾ കാണാൻ പറ്റും. ഇത് ഇത് തന്നെ ഇപ്പം ഈ മാരിഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റി തന്നെ നല്ല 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 കളറ്, ഇതളുകൾക്കും നല്ല ഭംഗിയുണ്ട്, കളറും നല്ല ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. മറ്റുള്ള വെറൈറ്റിനോട് അധികം സാമ്യവുമില്ല. ഇപ്പം നമ്മുടെ ലക്ഷ്മി, അതിഥി അങ്ങനെയുള്ള വെറൈറ്റിനോട് സാമ്യവുമല്ല, നല്ല വ്യത്യാസമുണ്ട്, പൊതുവെ നല്ല വ്യത്യാസമുണ്ട്. ബഡിൻ്റെ ഷേപ്പിനാണെങ്കിലും നല്ല വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് മാരിഗോൾഡ്. താമര ഇഷ്ടപ്പെടുന്ന എല്ലാവരും കളക്ഷനിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നല്ല നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.